എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അയാൾ നല്ല പാലുള്ള ആടാണ്. 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടും അതിന് പറ്റിയ ഒരു മുട്ടൻകുട്ടിയും. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 4.5 മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. നല്ല വെള്ളിക്കണ്ണും പഞ്ച് പേസൊക്കെ ഉണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികളാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് 11,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാളക്കുട്ടിയും ഒരു കപില ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. കപില പശുക്കുട്ടിയെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരു പശുവും ഒരു കാളക്കുട്ടിയും, രണ്ടും നല്ല ഇണക്കമുള്ള കുട്ടികളാട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. കാളക്കുട്ടിയൊക്കെ നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. രണ്ടും കൂടി 36,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. നല്ല അടിപൊളി ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് 4 പല്ല് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 80 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ല ക്രോസിംഗ് നിർത്താൻ പറ്റിയ ഒരു മുട്ട. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാടുകൾ ചോദിക്കുന്നവർക്ക് ബന്ധപ്പെടാം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചൊരു മുട്ട കേട്ടോ. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ.
സ്ഥലം വരുന്നത് ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. നല്ല നീളം കറവയുള്ളൊരു പശു കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ AR Nagar. നല്ല വളർത്തുകാർക്ക് പറ്റിയ ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ഒരു 2 ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ കൊത്തി വെച്ചിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിന് ചോദിക്കുന്ന വില 22,000 രൂപയാണ്. 22,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനും ഇറച്ചാശുവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്ത്. നല്ല തീറ്റയും വെള്ളം കൂടി കണ്ടിട്ടോ. ധൈര്യത്തിൽ വാങ്ങിച്ച് കൊണ്ടുപോകാം. ഏകദേശം ഒരു 200 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് മാറമ്പള്ളി. 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ മൂന്നെണ്ണം ഇത് 3 ഒരമ്മയാടിൻ്റെ മക്കളാട്ടാ. ധൈര്യത്തിൽ വാങ്ങിക്കൊണ്ടുപോയിക്കോളി, വളർത്തിക്കോളി. 2-3 മാസം കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യുക. ഇതൊരു മുട്ടന്, ഇത് വേറെ അമ്മയാടിൻ്റെ കുട്ടി. ഓക്കെ, ഇതൊരു മലബാരി മുട്ടൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലത്തെ ആടുകളെ വളർത്തുകയാണെങ്കിൽ കൂടുതൽ ആടുകൾ പ്രസവിച്ച് കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു പ്രസവത്തിൽ 3 കുട്ടികളും 4 കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ ആട് കൃഷി എന്തുകൊണ്ടും ലാഭകരമാകും. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപയാണ്. നാലും കൂടി 33,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി.
ഫസ്റ്റ് പ്രസവത്തിലൊരാട്, അതിൻ്റെ ഏകദേശം ഒരു 2 മാസത്തിനടുത്തായൊരു മുട്ടൻകുട്ടിയുണ്ട്. ആട് നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. രാവിലത്തെ കാല് വേറെ വീഡിയോസാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ട്. കൊണ്ടുപോയി വളർത്താൻ പറ്റിയ ആടും കുട്ടിയാണ്.
നല്ല 2 മാസമായൊരു മുട്ടൻകുട്ടി. നല്ല തീറ്റും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ രണ്ട് അടിപൊളി മുട്ടൻകുട്ടി കേട്ടോ. നല്ല കാണാനുള്ള കുട്ടിയാണ്.
ചോദിക്കുന്ന വില 10,600 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 10,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏതാടുമ്പലും കുടിക്കട്ടോ ആടുകുട്ടി. നല്ല സൂപ്പർ ക്രോസ് സ്പീഡ് മുട്ടൻകുട്ടി.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2200 രൂപ.
ഇങ്ങനെയൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻ, ക്രോസ് ബീഡ് നല്ല മുട്ടനാണ്. ഏകദേശം 30 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും, തൂക്കിയിട്ടില്ല.
1 വയസ്സ് പ്രായമുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു 6 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,950 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇന്ന് കാലത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാലത്തെ വീഡിയോയിൽ 3 മലബാരി ആട്ടിൻകുട്ടികൾ എറണാകുളത്തു നിന്നുള്ള ഇതിൻ്റെ കുട്ടികളാട്ടോ. അപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിൽ തന്നെ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അപ്പോൾ അടുത്ത പ്രസവത്തിൽ 3 കുട്ടികളും 4 കുട്ടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല അടിപൊളി ആട്. ഏകദേശം ഒരു 40 to 45-ൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യത്തിൽ വിളിച്ചോളൂ. കടിഞ്ഞൂൽ പ്രസവത്തിൽ തന്നെ നല്ല പാലുണ്ടായിരുന്ന ആടാണ് കേട്ടോ. 3 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,250 രൂപയാണ്.
17,250 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. നല്ല വലുപ്പമുള്ള ഒരു ബീറ്റിൽ ക്രോസ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നിലവിൽ 1 ലിറ്റർ പാല് കറക്കാൻ പറ്റും. ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലം. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ജോഡിയായിട്ട് വളർത്താം. ഈ കാണുന്നതാണ് പെണ്ണാട്ടിൻകുട്ടി കേട്ടോ. മറ്റേത് സിരോഹി ക്രോസിൽ വരുന്നത് മുട്ടൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടി ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികൾ രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ. ചെറിയൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു പോത്തുംകുട്ടൻ. അത്യാവശ്യം തീറ്റ വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു പോത്തുംകുട്ടനാണ് കേട്ടോ. ഇപ്പോൾ വളർത്തി വലുതാക്കാനൊക്കെ ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക. ഈ പോത്തുംകുട്ടന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുംകുട്ടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടുകൾ ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. ഒരെണ്ണം രണ്ടാമത്തെ പ്രസവം, രണ്ടെണ്ണം മൂന്നാമത്തെ പ്രസവം വീതം കഴിഞ്ഞതാണ്. നല്ല അടന്നിട്ട് പൊക്കൊക്കെയുള്ള അത്യാവശ്യം വലുപ്പത്തിലുള്ള ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. മൂന്നും കൂടി 45,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. 3 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻകുട്ടി കേട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പെരളയിലാണ്.
2000 റബ്ബറുകൾ ഉണ്ട് കേട്ടോ. 2000 റബ്ബർ മരങ്ങളുണ്ട്. 7 വർഷമായിട്ടിപ്പോൾ നിലവിൽ ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പുഴയോട് ചേർന്നിട്ടുള്ള അതിമനോഹരമായ സ്ഥലം. ചെറിയ ചെരിവുകളുള്ള സ്ഥലമാണ് കേട്ടോ. അത് കാസർഗോഡ് ജില്ലയിലെ കുറ്റി അറിയുന്നവർക്കറിയാം. ചെറിയൊരു ചെരിവ് കാണും. പുഴയോട് ചേർന്നിട്ടുള്ള അതിമനോഹരമായ സ്ഥലം. 2 ബെഡ്റൂമുള്ള ഒരു വീടുണ്ട്. കൂടാതെ പണിക്കാർക്ക് താമസിക്കാൻ 2 റൂമുകളുള്ള ഒരു ബോർവെല്ല്, ഒരു കുളവും ഈ സ്ഥലത്തിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ 20 തെങ്ങുകൾ, 50 കവുങ്ങുകൾ, 30 വാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ മുതലായവ ഈ സ്ഥലത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിയിടുകയാണെങ്കിൽ ഭാവിയിലേക്ക് വില കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞാൻ 2 ദിവസം മുമ്പ് കണ്ണൂർ ജില്ലയിൽ നിന്നൊരു സ്ഥലം പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അത് ഏകദേശം കച്ചവടമായതുപോലെയാണ്. ഒരു ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്യുമെൻ്റ് ഫയലൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കോപ്പി വാങ്ങിച്ച് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് പാർട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിക്കാറൊക്കെ ഉണ്ട്, ഇങ്ങനെ റബ്ബർ തോട്ടങ്ങളോ അങ്ങനെ ഒരു കിട്ടാനുണ്ടെങ്കിൽ അറിയിക്കാന്നൊക്കെ. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അപ്പോൾ അത് സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പെരളയിലാണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഒരു ഏക്കറിന് 15 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് നേരിൽ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എനിക്കിതിൽ യാതൊരു കമ്മീഷനോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടാം. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല സുന്ദരിയായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മലബാരി പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ അത്യാവശ്യം പാലുകടിയൊക്കെ ഇട്ട് കുട്ടി വളർന്നൊരു കുട്ടിയാട്ടോ. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ചോദിക്കുന്ന വില 6,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള പശുവും കുട്ടിയാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുവും കുട്ടിയാട്ടോ.
അതാണ് പശു. ആദ്യം കണ്ടത് കുട്ടി, അത്യാവശ്യം വലിപ്പമുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ്. രണ്ടും കൂടി 38,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. മൂന്ന് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്തുംകുട്ടികളാട്ടോ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും, മൂന്നെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 28,000 രൂപ കേട്ടാ. മേനി 28,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല പാലുള്ള ആടാട്ടോ. കുട്ടി ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രസവത്തിൽ കഴിഞ്ഞ പ്രസവത്തിലെ 4 കുട്ടികളുണ്ടായിരുന്നു. അതിൽ 3 കുട്ടികളെ പിരിച്ച് വിറ്റതാണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. ഒരാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. രണ്ട് നല്ല ഇടത്തരം പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ മുകളിലൊക്കെ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ പറ്റിയ അത്യാവശ്യം ഇടനീട്ടം കൽപ്പൊക്കെ ഉള്ള പോത്തുംകുട്ടികൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള രണ്ട് പോത്തുംകുട്ടികൾ. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 48,000 രൂപ കേട്ടോ. രണ്ടെണ്ണം 48,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനക്കുണ്ട്. 11 മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ ക്യാറ്റാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ക്യാറ്റ്, ടോയ്ലറ്റ് ട്രെയിനറാണ്. ഈ ക്യാറ്റിൻ്റെ ചോദിക്കുന്ന വില 1800 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പേർഷ്യൻ ക്യാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF Jersey cross പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 11 മാസം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. നല്ല വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. വളർത്തി വലുതാക്കാൻ പറ്റിയൊരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. അത് ഫിക്സഡ് റേറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പാലുള്ള ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ ഒരു മാസമായ ഒരു പടക്കുട്ടി കളിഞ്ച അടിച്ചു.
നല്ല മടിപ്പവറാട്ടോ. അല്ലേ?
ഇവളുടെ ചോദിക്കുന്ന വില 12,800 രൂപയാണ്. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.